بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم إنك حميد مجيد. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു ഓർത്ത് ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഇബ്രാഹിമിയ സലാത്ത് തന്നെയാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. സയ്യിദന എന്ന വാക്ക് അത് പഠിപ്പിച്ചപ്പോൾ നമ്മൾ ചെല്ലുന്ന അത്തഹിയാത്തിലൊന്നും അത് വന്നിട്ടില്ല എന്നത് മനസ്സിലാക്കുക. സയ്യിദന എന്നത് നബിയെ ആദരിച്ചുകൊണ്ട് പറയുക എന്നാണ് അവർ പറയുന്നത്. സയ്യിദിനെ ചേർത്തത് ഞങ്ങളുടെ നേതാവ് എന്ന അർത്ഥത്തിലാണ്, ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആളായതുകൊണ്ടാണ് എന്നൊക്കെയാണ് വാദം. ഏതായിരുന്നാലും പ്രവാചകൻ സഹാബികൾ ചോദിച്ചു, ഞങ്ങൾ ഏത് സലാത്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പഠിപ്പിച്ച സലാത്താണ് നമ്മൾ അത്തഹിയാത്തിൽ അഥവാ ഇബ്രാഹിമിയ സലാത്ത് എന്ന്, അതിൽ സയ്യിദ്ന എന്ന വാക്കില്ല എന്ന് നാം മനസ്സിലാക്കുക. ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കലാണ് എന്നും മനസ്സിലാക്കുക. ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അള്ളാഹു പറഞ്ഞത് പ്രവാചകൻ പഠിപ്പിച്ചതിൽ നിൽക്കുക എന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു ഹദീസ് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന നാളിലുണ്ടാകുന്ന ഒരു അനുഭവം പങ്കുവെക്കാനാണ് ഈ ഹദീസ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അന്ത്യനാളിൽ അള്ളാഹു ജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ പിരടികളിൽ വാളുകൾ വെക്കപ്പെട്ട നിലയിൽ, പിരടിയിൽ വാളുകൾ വെക്കപ്പെട്ട നിലയിൽ ചോര വാർന്നുകൊണ്ട് കടന്നു വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ തിക്കി തിരക്കി പെട്ടെന്ന് തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അവരാരാണെന്ന് ചോദിച്ചു. പ്രവാചകൻ ക്ലാസ് എടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ പരലോകത്ത് അതിവേഗത്തിൽ പിരടിയിൽ വാൾ വെച്ച് അത് രക്തം ചോർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും, പെട്ടെന്ന് തന്നെ അവർ പ്രവേശിക്കുമെന്ന് ചോദി പറഞ്ഞപ്പോ സഹാബികൾ ചോദിച്ചു, അതാരാണ് പ്രവാചകരെ? പ്രവാചകൻ പറഞ്ഞു, ഒരു ശുഹദാക്കളാണ്, രക്തസാക്ഷികളാണ്. ഏറ്റവും വേഗത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന രക്തസാക്ഷികളാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. എന്നിട്ട് വേറെ ഒരു കൂട്ടം ആളുകൾ, പ്രവാചകൻ ഇങ്ങനെ പറയുന്ന സമയത്ത് വേറെ ഒരു കൂട്ടം ആളുകളെ കുറിച്ച് അള്ളാന്റെ റസൂൽ പറയാം. അവിടെ പരലോകത്ത് ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുന്ന സമയത്ത് അവിടെ ഇത് വിളിച്ചു പറയുന്ന ആളുകൾ, അള്ളാഹു ഏർപ്പാടാക്കിയിട്ടുള്ള ആളുകൾ വിളിച്ചു പറയും, അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലാർഹമായ ആളുകൾ കടന്നു വരിക, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന്. ഒന്നാമതായി വിളിച്ചു പറയും, അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലാർഹമായ ആളുകൾ കടന്നു വരിക, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു പറയും എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, ആരാണവർ ആരാണവർ എന്ന് പ്രവാചകനോട് ചോദിക്കുകയാ. ആ സമയത്ത് പ്രവാചകൻ അവരോട് മറുപടി പറയുന്നു, ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള ആളുകളാണ് എന്ന്. ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള ആളുകളാണ് എന്ന് പറയുന്നു. വീണ്ടും അവിടുന്ന് പറയുന്നു, അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലരായ ആളുകൾ കടന്നു വരിക, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞു. മൂന്നാമതും പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് അതാ നാലുപാട് നിന്നും അവിടെ കൂടിയിരിക്കുന്ന ആളുകളിൽ നിന്ന് നാലുപാട് നിന്നും ആയിരക്കണക്കിന് ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ട് വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇങ്ങനെ പ്രവാചകൻ പഠിപ്പിക്കുന്ന ഹദീസ്. ഒന്നാമതായി ശുഹദാക്കളെ കുറിച്ച് പറയുന്നു, സ്വർഗത്തിലേക്ക് വേഗം എത്തുന്ന വിഭാഗമാണ്. രണ്ടാമത്തത് ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള ആളുകളാണ്. ഈ ഹദീസിൽ പറഞ്ഞ രണ്ട് വിഭാഗം ആളുകൾ അവരാണ്. നമുക്കറിയാം, ആദർശത്തിന് വേണ്ടിയുള്ള ജീവമരണ പോരാട്ടത്തിലാണ് ഒരു ശുഹദ ഉണ്ടാകുന്നത്, ഒരു ഷഹീദ് ഉണ്ടാകുന്നത്. പടച്ച തമ്പുരാന്റെ കലാമിനെ ഉയർത്താൻ വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ധീരമായി പോരാടി മരിക്കുന്ന ഷഹീദാണ് ഒന്നാം സ്ഥാനത്ത് എങ്കിൽ, സഹോദരങ്ങളെ, നിങ്ങൾ അറിയണം, നിങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കണം, സ്വർഗത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ച ആളുകൾ ഒരിക്കലും സ്വർഗത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുകയില്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, സ്വർഗത്തിന്റെ കവാടം കടന്നു പോയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ അവർ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. സ്വർഗത്തിലേക്ക് പ്രവേശിച്ച, അവ സ്വർഗത്തിൽ എത്തിപ്പെട്ട ആളുകളിൽ ഒരു കൂട്ടം ആളുകൾ സ്വർഗത്തിൽ നിന്ന് വീണ്ടും പുറത്തു വന്നുകൊണ്ട് പറയും, ഞങ്ങൾക്കിനിയും ഭൂമിയിലേക്ക് പോകണം. എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ്, ഞങ്ങൾക്കൊരു പത്ത് പ്രാവശ്യം കൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകണം. സ്വർഗത്തിൽ പ്രവേശിച്ച ശുഹദാക്കൾ പറയാണ്, ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി ഭൂമിയിലേക്ക് വന്നിട്ട് പത്ത് പ്രാവശ്യം കൂടി യുദ്ധം ചെയ്തുകൊണ്ട് ഈ സുഖ സൗകര്യങ്ങൾ, ഈ അള്ളാഹു നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങൾ ആസ്വദിക്കണം എന്ന്. ഈ ഒരു കൂട്ടർ മാത്രമേ സ്വർഗത്തിലെത്തിയിട്ടും വീണ്ടും പുറത്തു വന്ന് യുദ്ധം ചെയ്ത് സ്വർഗത്തിലെത്തി ഉന്നത പദവികൾ ആഗ്രഹിക്കും എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒറ്റ കൂട്ടരാണ്, അത് ഷഹീദുകളാണ്, ശുഹദാക്കളാണ്. ഇതാണ് ഈ ഹദീസ് ഒന്നാമതായി പഠിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ പവിത്രത എത്രയാണ്? നമ്മൾ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു, ആയുസ് ദീർഘമായി ലഭിച്ചിട്ട് നന്മ ചെയ്യുന്ന ആളുകൾ ഈ ഷഹീദിന്റെ പദവിയോളം എത്തുമെന്ന്. പക്ഷേ ഷഹീദിന്റെ പദവി ഒന്ന് വേറെ തന്നെയാണ്, അവിടെ ആർക്കും എത്താൻ കഴിയില്ല. പക്ഷേ അതിന്റെ സ്ഥാനത്തോളം എത്തുന്ന പദവി പദവി നമ്മൾ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു. എന്നാൽ ഇതേ ഹദീസിൽ രണ്ടാമത്തെ വിഭാഗത്തെ കുറിച്ച് പറയുന്നത് ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളാണ്. ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുക എന്നാൽ സഹോദരങ്ങളെ, നമ്മളൊക്കെ വിശ്വാസികളാണ്, നമുക്കത് സാധ്യമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഷഹീദാകാൻ നമുക്ക് സാധ്യമാകും എങ്ങനെ? ഇതേപോലെയുള്ള ഇസ്ലാമിക കർമ്മങ്ങൾ പഠിക്കുന്നിടത്ത്, അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് പഠിക്കുന്നിടത്ത് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയിലാണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നമ്മൾ ഷഹീദിന്റെ കൂലിയാണ് നമുക്ക്. അങ്ങനെയുള്ള മനുഷ്യർ എങ്ങനെയാണ് അവിടെ അടുത്ത് തന്നെ നമുക്ക് എത്താൻ കഴിയുന്ന വേറെ ഒരു കൂട്ടം ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാൻ. അതാരാണ്? ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന തെറ്റുകൾ പുറത്തു കൊടുക്കുക എന്നതാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്ക് അവർക്ക് മാപ്പ് കൊടുക്കുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയുന്നു അല്ലദീന യുൻഫിഖൂന, ഒരു കൂട്ടം ആളുകളെ കുറിച്ച് അള്ളാഹു പറയാണ് അല്ലദീന യുൻഫിഖൂന, അവർ ചിലവഴിക്കുന്നവരാണ്. സർറാ വല്ലറായി, പ്രയാസത്തിലും സന്തോഷത്തിലും അവർ ധനം ചിലവഴിക്കുന്ന ആളുകളാണ് ഒരു കൂട്ടം ആളുകൾ. അതേപോലെ തന്നെ വൽ കാദിമീനൽ ഗൈള, ദേഷ്യം വരുമ്പോൾ നിയന്ത്രിക്കുന്നവരാണവർ. അതേപോലെ വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകൾ. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഈ നല്ലത് ചെയ്യുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള വിഭാഗമാണ്. അള്ളാഹുവിന് ഏറെയുള്ള അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന വിഭാഗം ആരാണ്? നമ്മൾ നേരത്തെയും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ ആയത്തിൽ പ്രത്യേകവും പറഞ്ഞിട്ടുണ്ട്, വൽ ആഫീന അനിന്നാസി, ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളാണ്. സഹോദരങ്ങളെ, എങ്ങനെയാണ് നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുക? അത് നാം പരിശോധിക്കുക. നമുക്ക് എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയും? നമ്മളെ ആക്രമിച്ചൊരു മനുഷ്യനോട് വിട്ടുവീഴ്ച ചെയ്യാൻ ഇസ്ലാം പറയുന്നു, നമുക്ക് സാധ്യമാകുമോ? നമ്മൾ അങ്ങേയറ്റം ക്ഷമിച്ചിട്ട് അവസാനം പറയും, ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടിട്ടാണ് ഞാൻ പ്രതികരിച്ചത് എന്ന്. അങ്ങനെ പറഞ്ഞാൽ പോയി, നമ്മുടെ അമല് പൊളിഞ്ഞു. മിണ്ടാതിരുന്നാൽ, ക്ഷമിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് ശുഹദാഇന്റെ പദവി ലഭിക്കുമെന്നാണ്. നമ്മൾ ഇങ്ങോട്ട് ചീത്ത പറയുന്ന മനുഷ്യനോട് നമ്മൾ ക്ഷമിക്കുക, ക്ഷമിക്കുക നമ്മൾ. അതേപോലെ തന്നെ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതും നമ്മൾ ക്ഷമിച്ച് പടച്ച തമ്പുരാനിലേക്ക് നമ്മൾ സമർപ്പിക്കുക. ഇങ്ങനെയുള്ള ഒരു മനുഷ്യരാകാൻ, ഒരു വിശ്വാസികളാകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശോധിക്കുക. വിട്ടുവീഴ്ച, മനുഷ്യരോടുള്ള വിട്ടുവീഴ്ച സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഷഹീദുകളുടെ അടുത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ് പ്രവാചകൻ പറയുന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ വേറൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇദാ ജമഅല്ലാഹു ഖലായിക മുനാദി, അള്ളാഹു മുഴുവൻ ആളുകളെയും സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടുന്ന മഹ്ശറ രംഗത്ത് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയാണ്, ഐന അഹ്ലുൽ ഫളിൽ, എവിടെയാണ് ഫളിലിന്റെ ആൾക്കാരുള്ളത്, എവിടെയാണ് ഫളിലുള്ളവർ, എവിടെയാണുള്ളത്, ഫളിലിന്റെ ആൾക്കാർ എവിടെയെന്ന് മലായിക്കത്തുകൾ വിളിച്ചു പറയുന്ന ആളുകൾ വിളിച്ചു ചോദിക്കുമ്പോ ഫയഖൂമുന്നാസു വഹും യസീറൂൻ, കുറെ ആളുകൾ ഇതാ കൂട്ടം കൂട്ടമായിട്ട് കടന്നു വരുന്നു, എന്നിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഫളിലിന്റെ ആൾക്കാർ ആരാണെന്ന് മഹ്ശറയിൽ നിന്ന് വിളിച്ചു ചോദിക്കുമ്പോ കുറെ ആളുകൾ വേഗത്തിൽ തന്നെ അതാ ഫയന്തലിഖൂന സിറാഅൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് അവർ ധൃതിപ്പെട്ട് പോകുകയാണ്. അവർക്ക് വിചാരണയില്ല, അവരെ ആരും തടഞ്ഞു വെക്കുന്നില്ല, അവരിൽ നിന്ന് ആരും ഒന്നും ആവശ്യപ്പെടുന്നില്ല. ദുനിയാവിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ട് ആ തെറ്റ് അവിടെ നിന്ന് തിരിച്ചു വാങ്ങുന്നില്ല, അവരെ ആരും തടയുന്നില്ല. ഫയന്തലിഖൂന സിറാഅൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന ഒരു കൂട്ടം ആളുകളാണ്. ഫതലക്കാഹുമുൽ മലായികത, ഈ സന്ദർഭത്തിലാണ് ആ സ്വർഗത്തിന് കാവൽ നിൽക്കുന്ന മലക്കുകൾ അവരെ അഭിമുഖീകരിക്കുന്നു. സ്വർഗത്തിന് കാവൽ നിൽക്കുന്ന മലക്കുകൾ അവരോട് ചോദിക്കുകയാണ്, ഫയഖൂലൂന ഇന്നാ നറാകും സിറാഅൻ ഇലൽ ജന്ന, എന്തിനാ നിങ്ങൾ ആരാണ്? ഫയഖൂലൂന ഇന്നാ നറാകും സിറാഅൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന നിങ്ങൾ, ഫമൻ അൻതും, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ് മലക്കുകൾ. ആ സമയത്ത് അവർ പറയുന്നു, ഫയഖൂലൂന നഹ്നു അഹ്ലുൽ ഫളിൽ, ഞങ്ങൾ ഫളിലിന്റെ ആൾക്കാരാണ്. ഫളിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫളിലിന്റെ ആൾക്കാരെന്നാണ് അവർ പറയുന്നത്. ഫയഖൂലൂന, അപ്പൊ മലായിക്കത്തുകൾ ചോദിക്കുകയാണ്, മലക്കുകൾ ചോദിക്കുന്നു, മാ ഫളിലുക്കും, എന്താണ് നിങ്ങൾക്കുള്ള ഫളിൽ, എന്താണ് ശ്രേഷ്ഠത എന്താണെന്നാണ് ചോദിക്കുന്നത്. ആ സമയത്ത് അവർ പറയാണ്, കുന്നാ ഇദാ ഉലിംനാ സബർനാ, കുന്നാ ഇദാ ഉലിംനാ സബർനാ, ഞങ്ങളെ ആക്രമിച്ചവർക്ക് ഞങ്ങൾ ഇതാ ക്ഷമിച്ചിരിക്കുന്നു എന്ന്. ഞങ്ങളെ ഞങ്ങളെ ആക്രമിച്ചവർ, ഞങ്ങളോട് അക്രമം കാണിച്ചവരോട് ഞങ്ങൾ ഇതാ ക്ഷമിച്ചിരിക്കുന്നു. വൈദാ ഉസിയ ഇലൈനാ ഹലുംനാ, ഞങ്ങളോട് അവിവേകം കാണിച്ചവരോട് ഞങ്ങൾ ഇതാ വിവേകം കാണിച്ചിരിക്കുന്നു. സ്വർഗത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന ആളുകളോട് മലക്കുകൾ ചോദിക്കുന്ന രംഗം. രണ്ട് കാര്യങ്ങളാണ് അവരോട് പറയുന്നത്. ഞങ്ങളോട് തെറ്റ് ചെയ്തവർക്ക്, ഞങ്ങളെ ആക്രമിച്ചവർക്ക്, അവർക്ക് ഞങ്ങൾ ക്ഷമിച്ചു, അവരോട് ഞങ്ങൾ ക്ഷമിച്ചു. അതേപോലെ തന്നെ ഞങ്ങളോട് അവിവേകം കാണിച്ച ആളുകളോട് ഞങ്ങൾ വിവേകത്തോടു കൂടി പെരുമാറി. ഇങ്ങോട്ട് തെറ്റ് ചെയ്തവരോട് അങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറി എന്ന് മലക്കുകളോട് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, അവരാണ് ഫളിലിന്റെ ആൾക്കാരെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അപ്പൊ ആ മലായിക്കത്ത് പറയാണ്, ഫയഖൂലു ലഹും, അവരോട് പറയുന്നു, ഇദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. ഫനിഅമാജുൽ ആലമീൻ, അള്ളാഹുവിന്റെ സ്വർഗത്തിലെ പ്രതിഫലം എത്ര വലുതാണ്, എത്ര അനുഗ്രഹീതമാണ്. നോക്കൂ നിങ്ങൾ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന രണ്ടു കൂട്ടം ആളുകൾ, ഒരു തടസ്സവും എവിടെയുമില്ല. അവർ സ്വർഗത്തിലേക്ക് ഡയറക്റ്റ് പ്രവേശിക്കുകയാണ്. അങ്ങനെ പ്രവേശിക്കുന്ന ആളുകൾക്ക് അവിടത്തെ മലായിക്കത്ത് പറയും, നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് സൂക്ഷ്മത പുലർത്തുന്നവരാണെങ്കിൽ ആലോചിച്ചു നോക്കൂ, നമ്മൾക്കിടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ, സംഭവിച്ചു പോയാൽ അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ, നമ്മളെ ആക്രമിക്കുന്നതിനോട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ, നമ്മളെ ചീത്ത പറയുന്നതിനോട് ക്ഷമിച്ചു നിൽക്കാൻ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധ്യമായിട്ടുണ്ടോ? ഇവിടെയാണ് ഞാനും നിങ്ങളും പരിശോധിക്കേണ്ടത്. കഴിഞ്ഞ ആഴ്ച വേറെ ഒരു സംഗതി പറഞ്ഞു. അതിന്റെ മുമ്പ് സത്യം പറയുന്നവർക്ക് ഈ അള്ളാഹുവിന്റെ അടുക്കുള്ള സ്ഥാനം പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിക്കൂ ഞാൻ വിട്ടുവീഴ്ച ചെയ്താൽ മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. അങ്ങനെയല്ല. ഈ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളുടെ അടുത്താണ് നമ്മൾ ഈ പറഞ്ഞ മുഴുവൻ സ്വഭാവവും നമുക്ക് കാണുക. സത്യസന്ധനായ ഒരു മനുഷ്യന്റെ അടുത്താണ് വിട്ടുവീഴ്ച എന്ന സ്വഭാവം ഉണ്ടാകുക, ആളുകളെ സഹായിക്കുക എന്ന സ്വഭാവം ഉണ്ടാകുക. അപ്പൊ ഒരു ഒരു സംഗതി മാത്രം, വിട്ടുവീഴ്ച മാത്രം നമ്മൾ ചെയ്താൽ സ്വർഗത്ത് പോവോ? ഇല്ല. കാരണം എന്താ? ആ വിട്ടുവീഴ്ച ചെയ്യുന്ന മനുഷ്യനാണ് സത്യം പ്രചരിപ്പിക്കാൻ മുമ്പിലുണ്ടാകുക, ജനങ്ങളോട് നല്ല രീതിയിൽ ഇടപെടുക, കുടുംബത്തോട് നല്ല രീതിയിൽ ഇടപെടുക, എല്ലാ മേഖലകളിലും പൂർണ്ണമായ ഒരു മനുഷ്യനാണ്. ആ ആ ഗുണത്തിൽപ്പെട്ട ഒരു സ്വഭാവമാണ് വിട്ടുവീഴ്ച ചെയ്യുക എന്നത്. മുഴുവൻ മനുഷ്യരോടും വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളെ നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചു നോക്കൂ. എന്തെങ്കിലും നമ്മോട് ചെയ്താൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന മനുഷ്യരാരാണ്? അവർ സത്യസന്ധന്മാരായിരിക്കും, അവരറിവുള്ളവരായിരിക്കും, അവർ ഇടപാടുകളിൽ കൃത്യമ കൃത്യമായിട്ട് സൂക്ഷ്മത പാലിക്കുന്നവരായിരിക്കും. ഇതെല്ലാം ഒരു മനുഷ്യനിൽ ഉണ്ടാകുമ്പോഴാണ് സ്വർഗത്തിൽ ഡയറക്റ്റ് സ്വർഗം ഉണ്ടാകുക. അപ്പൊ നമ്മൾ ഓരോ ഹദീസ് ഇങ്ങനെ പഠിക്കുമ്പോഴും അതിൽ പറഞ്ഞ ഗുണം ആ ഒരു ഗുണം ഒന്ന് മാത്രമല്ല, അതിന്റെ തൊട്ടും അതിന്റെ ശേഷവും വരാനുള്ള മുഴുവൻ സൽക്കർമ്മങ്ങളും ആ വ്യക്തിയിൽ ഉണ്ടാകും. ആ വ്യക്തിയാണ് ഇങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. ഒരു സ്വഭാവം മാത്രമുള്ളവരല്ല എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ജീവിതത്തെ ട്രെയിൻ ചെയ്തെടുക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു സംഭവം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രവാചകന്റെ അനുയായിയായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ഒരു കേസ് വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായിയായ ഉമർ ഫാറൂഖിന്റെ അടുക്കൽ ഏറ്റവും നീതിമാനായ ഭരണാധികാരി, ആ നീതി നീതി പുലർത്തിയിരുന്ന ഭരണാധികാരിയുടെ അടുക്കൽ ഒരു രണ്ട് യുവാക്കൾ ഒരു മനുഷ്യരെ പിടിച്ചു കൊണ്ടുവരികയാണ്. രണ്ട് യുവാക്കൾ ഒരു മനുഷ്യനെ പിടിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ കോർട്ടിൽ വിചാരണയ്ക്ക് നിർത്തുകയാണ്. അദ്ദേഹം പറയുന്നു, അമീർ മുഅ്മിനീൻ, ഞങ്ങളുടെ പിതാവിനെ കൊന്ന മനുഷ്യനാണ്, വിധി നടപ്പാക്കണം. ഈ മനുഷ്യൻ ഞങ്ങളുടെ പിതാവിനെ കൊന്നിട്ടുണ്ട്, നിങ്ങൾ ഇസ്ലാമികപരമായിട്ടുള്ള വിധി നടപ്പാക്കണം എന്ന് പറഞ്ഞു. അമീർ മുഅ്മിനീനായ ജഡ്ജി മുന്നോട്ട് വന്ന് ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്ത തെറ്റ്? എന്താണ് നിങ്ങൾ ചെയ്ത കുറ്റം? എന്താണ്? ഈ മനുഷ്യൻ പറയുകയാണ്, ഇദ്ദേഹത്തിന്റെ ഇവരുടെ തോട്ടത്തിലൂടെ എന്റെ ഒട്ടകത്തെ ഞാൻ കൊണ്ടുപോയി. ഇത് ഇവരുടെ തോട്ടത്തിലൂടെ ഇവരുടെ തോട്ടത്തിലൂടെ എന്റെ ഒട്ടകത്തെ, എന്റെ മേടുകളെ ഞാൻ കൊണ്ടുപോയി. അപ്പോൾ അവര് പറഞ്ഞു, ഇവരുടെ പിതാവ് പറഞ്ഞു അതിലെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞു. ആ സമയത്ത് ഈ തോട്ടത്തിന്റെ ഉടമയായ ഈ രണ്ട് യുവാക്കളുടെ പിതാവിനെ വർത്തമാനം പറയുന്ന ഇടയിൽ ശണ്ട കൂടി ഈ മനുഷ്യൻ മരണപ്പെട്ടു പോയി. തോട്ടത്തിന്റെ ഉടമ മരണപ്പെട്ടു പോയി. ഈ മനുഷ്യൻ പറയുകയാണ്, ഒട്ടകത്തിന്റെ ഒട്ടകം മേച്ച് തോട്ടത്തിലൂടെ പോയ മനുഷ്യൻ പറയുക, അങ്ങനെ ഇദ്ദേഹം മരണപ്പെട്ടു പോയി, ഇവരുടെ പിതാവ്, അതാണ് ഞാൻ ചെയ്ത കുറ്റം. ഉമർ പറഞ്ഞു, ശരിയാ, നിനക്ക് വിചാ നിനക്ക് ശിക്ഷയുണ്ട്, അഥവാ വിധി നടപ്പാക്കണം, വിധി നടപ്പാക്കണം. ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഇസ്ലാമിക ശരീഅത്ത്. വിധി നടപ്പാക്കാൻ വേണ്ടി പോയ പോകുന്ന സമയത്ത്, പ്രഖ്യാപിക്കാൻ സമയത്ത് എല്ലാവർക്കും ബോധ്യമായി തെറ്റ് ചെയ്തത് ഈ മനുഷ്യനാണെന്ന്. ഈ മനുഷ്യൻ അവിടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, യാ അമീർ മുഅ്മിനീൻ, എന്റെ വീട് അങ്ങ് ദൂരെയാണ്, എന്റെ വീട് അങ്ങ് അകലെയാണ്. എനിക്ക് എന്റെ വീട്ടിൽ എന്റെ ഭാര്യയും ചെറിയ പിഞ്ചു പൈതങ്ങളുമല്ലാതെ വേറെ ആരുമില്ല. എനിക്ക് അവരോട് ഈ വിവരമൊന്ന് പോയി പറയാനുള്ള അവസരം നൽകണം എന്ന്. എങ്ങോ ദൂരെ നിന്ന് വരുന്ന ആ മനുഷ്യനെ ഈ നാട്ടുകാർക്കൊന്നും പരിചയമില്ല. അമീർ മുഅ്മിനീന്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പറയാൻ, എനിക്ക് എന്റെ വീട്ടിൽ പോയിട്ട് എന്റെ ഭാര്യയോടും ഈ വിവരം ഒന്ന് പറയണം, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല, എനിക്കിങ്ങനെ ഒരു തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ട് ഇനി ഞാനിതാ ഇങ്ങോട്ട് വരില്ല എന്ന് എന്റെ വീട്ടുകാരെ അറിയിക്കണം. അവർക്കവിടെ വെള്ളമില്ല, ഭക്ഷണമില്ല, അതുകൂടി അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരാമെന്ന് അമീർ മുഅ്മിനീനോടുകൂടി പറഞ്ഞപ്പോ അവര് പരസ്പരം നോക്കുകയാ, പരിചയമില്ലാത്ത ഈ മനുഷ്യൻ. അമീർ മുഅ്മിനീൻ ചോദിച്ചു, ഈ മനുഷ്യൻ ആരാണ് ജാമ്യം നിൽക്കുക? നിങ്ങളിൽ ആരെങ്കിലും ഈ മനുഷ്യന് വേണ്ടി ജാമ്യം നിന്നാൽ ഇദ്ദേഹത്തെ ഞാൻ വിടാം, മൂന്ന് ദിവസത്തേക്ക് ഞാൻ വിടാം, ഇദ്ദേഹം വീട്ടിൽ പോയിട്ടെല്ലാം ഏർപ്പാടാക്കി തിരിച്ചു വരട്ടെ എന്ന്. അങ്ങനെ ആരും റെഡിയാവുന്നില്ല. പരിചയമില്ലാത്തൊരു മനുഷ്യനാണ്. ആളുകളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ആരാണ് ഇത് ഏറ്റെടുക്കുക? പക്ഷേ അവസാനം കുറെ കഴിഞ്ഞപ്പോ ഏറ്റവും സ്വാത്വികനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു അതിൽ, അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. സഹാബിയായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അതിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അമീർ മുഅ്മിനീൻ, ഇദ്ദേഹത്തിന്റെ എന്റെ ജാമ്യത്തിൽ നിങ്ങൾ വിട്ടുകൊള്ളൂ എന്ന്. ആളുകളൊക്കെ വളരെ പ്രയാസത്തോട് വീണ്ടും ചോദിച്ചു, അബൂദർ ഗിഫാരി നിങ്ങൾക്കറിയാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൽ എങ്ങാനും അദ്ദേഹം വന്നിട്ടില്ലെങ്കിൽ നിങ്ങളാണ് ഈ വിധിക്ക് അപ്പൊ അവർക്കൊക്കെ പ്രയാസമായി. അബൂദറുൽ ഗിഫാരിയോട് അമീറുൽ മുഅ്മിനീൻ ചോദിച്ചു, നിങ്ങൾ റെഡിയാണോ? അതേ, എന്റെ ജാമ്യത്തിൽ ഇദ്ദേഹത്തെ നിങ്ങൾ വിട്ടോളൂ എന്ന് പറഞ്ഞു. അമീറുൽ മുഅ്മിനീൻ അതാ അനുവാദം കൊടുക്കുന്നു, വേഗം പോയിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ചെത്തണം, മൂന്നാമത്തെ ദിവസം നീ ഇവിടെ തിരിച്ചെത്തണം എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ വിടുകയാണ്. അദ്ദേഹം തന്റെ വീട്ടിലേക്ക് പോയി. അത്രയും ദൂരമുള്ള സ്ഥലമാണ്. ആ ദൂരമുള്ള സ്ഥലത്തേക്ക് അദ്ദേഹം പോയി. അങ്ങനെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസമായപ്പോ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുകയാണ്. ഈ വിധി നടപ്പാക്കുന്നത് കാണാൻ, ഇസ്ലാമിക ശരീഅത്ത് നടപ്പാക്കുന്നത് കാണാൻ. സഹോദരങ്ങളെ, ആളുകളൊക്കെ ഇതാ നോക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ദൂരത്തേക്ക് കണ്ണു നട്ടുകൊണ്ടിരിക്കുകയാ, ആ മനുഷ്യൻ വരുന്നുണ്ടോ എന്നറിയാൻ. വൈകുന്നേരമായി അസറ് കഴിഞ്ഞു. അസറ് കഴിഞ്ഞപ്പം ഇതാ സായം സന്ധ്യയുടെ അവസാനത്തെ സമയമായപ്പോ ആളുകളൊക്കെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ ഭയപ്പെടുന്നത് അബൂദറുൽ ഗിഫാരിയാണ്. അവർ ഈ അബൂദറുൽ ഗിഫാരി എങ്ങാനും അദ്ദേഹം വന്നിട്ടില്ലെങ്കിൽ വധിക്കപ്പെടുമെന്നുള്ള ആ ഒരു പ്രയാസത്തിൽ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുമ്പോ അതാ ഒരു മനുഷ്യൻ ആ അർദ്ധമായ സൂര്യന്റെ വെളിച്ചത്തിൽ ഓടിക്കിതച്ചു വരികയാണ്. അങ്ങനെ അങ്ങ് അകലെ നിന്ന് ഇവരൊക്കെ കാണുകയാണ്. ആ മനുഷ്യനതാ ഓടി ഓടിക്കൊണ്ട് വരുന്നു. ആളുകൾക്കൊക്കെ സന്തോഷമായി, അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അന്ന് രക്ഷപ്പെട്ടല്ലോ, ഇനി വിധി നടപ്പാക്കിയ ആ മനുഷ്യനിൽ തന്നെയാണല്ലോ എന്ന് വിചാരിച്ചവരെല്ലാം ആശ്വസിച്ചു. അവരെല്ലാം സന്തോഷത്തോടു കൂടി കണ്ണീർ പൊഴിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ സമയത്തതാ മനുഷ്യൻ ഹാജരായിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീൻ വന്ന് വിചാരണ തുടങ്ങുകയാണ്, വിധി നടപ്പാക്കാൻ പോകുകയാണ്. അവസാനമായി അമീറുൽ മുഅ്മിനീന്റെ ഒരു ചോദ്യം അതാ അമീറുൽ മുഅ്മിനീൻ ചോദിക്കുകയാണ്, അല്ല മനുഷ്യ, നിന്റെ വീട് ഒരുപാട് ദൂരത്താണല്ലോ, നീ ഞങ്ങളിൽ നിന്നെങ്ങാനും ഒളിഞ്ഞിരുന്നാൽ ഒളിച്ചിരുന്നാൽ നിന്നെ ഞങ്ങൾക്ക് വന്ന് പിടിക്കാൻ സാധിക്കുകയില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഇന്ന് നീ ഇവിടെ തിരിച്ചു വന്നത് എന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാ തിരിച്ചു വന്നത്? അമീർ മുഅ്മിനീന്റെ ചോദ്യമാണ്, നീ അവിടെ ഒളിച്ചിരുന്നെങ്കിൽ നിന്നെ ആരും വന്ന് പിടിക്കില്ലായിരുന്നു, ആരും കാണില്ലായിരുന്നു എന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ ഈ സാത്വികനായ മനുഷ്യൻ, തെറ്റ് ചെയ്തു പോയ മനുഷ്യൻ പറയാണ്, യാ അമീർ മുഅ്മിനീൻ, ഞാൻ അവിടെ ഒളിച്ചിരുന്നാൽ വരാതിരുന്നാൽ നിങ്ങൾക്ക് എന്നെ ഒരിക്കലും പിടിക്കാമായിരുന്നില്ല, നിങ്ങൾ എന്നെ പിടിക്കില്ലായിരുന്നു. എന്നാൽ ഞാൻ അവിടെ ഒളിച്ചിരുന്നാൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് എനിക്ക് ഒളിച്ചിരിക്കാൻ സാധ്യമല്ല. ഞാൻ എവിടെ ഒളിച്ചിരുന്നാലും എന്നെ അള്ളാഹു കാണുമെന്നുള്ള പ്രഖ്യാപനം നടത്തുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചു, അവിടെ കൂടിയിരിക്കുന്നത് മുഴുവനും വിശ്വാസികളാണ്. അവിടെ മുഴുവനും അള്ളാഹു വിശ്വസിച്ചെന്ന കരുണയുള്ള വിട്ടുവീഴ്ചയുള്ള മനുഷ്യരാണ്. ഇതങ്ങോട്ട് കേട്ടപ്പോൾ ഈ കൊല്ലപ്പെട്ട പിതാവിന്റെ രണ്ട് മക്കൾ പറയാണ്, യാ അമീറുൽ മുഅ്മിനീൻ, ഇനി ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ ശിക്ഷ നടപ്പാക്കേണ്ട, ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു, ഞങ്ങൾ ഇദ്ദേഹത്തോട് പുറത്തു കൊടുത്തിരിക്കുന്നു, ഞങ്ങളുടെ പിതാവിനെ കൊന്നതിന്റെ പേരിൽ ഞങ്ങൾ ഈ മനുഷ്യനോട് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ആ സമൂഹം അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വരികയാണ്. പരസ്പരം അള്ളാഹു വിശ്വസിച്ച സ്നേഹിതരായിട്ടുള്ള ആളുകളാണ്. ആ ആളുകൾ ഒന്നടക്കം പടച്ചു തമ്പുരാനിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുകയാ. ഈ ഒരു മനുഷ്യനെ ഈ രണ്ട് സഹോദരങ്ങൾ, രണ്ട് മക്കൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തപ്പോ ഇസ്ലാമിക ശരീരത്തിൽ ഏറ്റവും ഉന്നതമായ ഒരു ചരിത്ര സംഭവമാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ് ഇത് സൂചിപ്പിച്ചത്. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം നമുക്ക്. ഏത് വലിയ തെറ്റ് ചെയ്താലും നമ്മുടെ മനസ്സ് വിശ്വാസത്തിന്റെ മനസ്സാണ് സഹോദരങ്ങളെ. ആരെന്ത് ചെയ്താലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഈ ഇസ്ലാമിക ഗുണം, വിട്ടുവീഴ്ച എന്ന ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതോടൊപ്പം മുഴുവൻ സ്വഭാവ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ പടച്ച തമ്പുരാനിൽ എത്തിപ്പെടുവാനും ശുഹദാക്കളുടെ പദവിയിൽ എത്തുവാനും നമുക്ക് സാധ്യമാകണം. അങ്ങനെ ദീൻ പഠിച്ച് വിട്ടുവീഴ്ച സ്വഭാവവും സൽസ്വഭാവവും സൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുക. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, പഠിക്കുക. അള്ളാഹു അത്തരം ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, വിട്ടുവീഴ്ച എന്ന സ്വഭാവം ഞങ്ങൾക്ക് നീ ഏറ്റവും നല്ല രീതിയിൽ പ്രകടിപ്പിക്കുവാനും അത് പഠിക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം. റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് പലരോടും ഞങ്ങൾ പല രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും ചെയ്തു പോയിട്ടുണ്ട്. അതെല്ലാം പുറത്തു കൊടുക്കുവാൻ, മനുഷ്യരോട് ചെയ്തിട്ടുള്ള ഇടപാടുകൾ മനുഷ്യരുമായി തീർക്കുവാനും അതേപോലെ മറ്റുള്ളവരോട് ചെയ്തു പോയിട്ടുള്ളത് അവരോട് പൊറുത്ത് പിടിക്കുവാനുമുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം നാഥ. ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്ത് മാപ്പാക്കണേ നാഥ. നീ പഠിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും അത് സമൂഹത്തിൽ വ്യാപിപ്പിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. എല്ലാവിധ ഇസ്ലാമിക ഗുണങ്ങളും മുസ്ലിമിന്റെ ഗുണങ്ങളും ഞങ്ങളിൽ നീ നൽകണേ നാഥ. അതനുസരിച്ച് ജീവിക്കുവാനും അത് ഈ സമൂഹത്തിൽ കുടുംബത്തിലൊക്കെ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ നാഥ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم تقبل منا انك انت السميع العليم. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين إماما. اللهم تقبل منا إنك أنت السميع العليم. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم تقبل منا إنك أنت السميع العليم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد وعلى آله وصحبه أجمعين.